ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന കോപ്പ അമേരിക്കയും യൂറോ കപ്പുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയി തന്നെ നോക്കിപ്പോകാം. ക്ലാസ്സിലേക്ക് കടക്കാം. യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ വേദി എവിടെയായിരുന്നു? ജർമ്മനിയിലാണ്. ജർമ്മനിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് നടന്നത്. വേദികളൊന്നും തിരിഞ്ഞു പോകരുത്, മാറിപ്പോകരുത്, തെറ്റിപ്പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ വേദി എവിടെയാണ്? ജർമ്മനിയാണ്. കിരീടം നേടിയതാരാണ്? സ്പെയിനാണ്. നമ്മൾ പത്രവാർത്തകളൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിരീടം നേടിയത് സ്പെയിനാണ്. ആരെയാണ് സ്പെയിൻ തോൽപ്പിച്ച് കിരീടം നേടിയത്? ഇംഗ്ലണ്ടിനെ. ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചാണ് സ്പെയിൻ കിരീടം നേടിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇംഗ്ലണ്ട് യൂറോ കപ്പ് ഫൈനലിൽ പരാജയപ്പെടുന്നത്. കഷ്ടമുണ്ടല്ലേ ഇംഗ്ലണ്ട് പാവം. കഴിഞ്ഞ യൂറോ കപ്പിലും ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു, ഈ യൂറോ കപ്പിലും ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു. അടുത്ത യൂറോ കപ്പ് ഇംഗ്ലണ്ടിന് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയാണ് ഇംഗ്ലണ്ട് യൂറോ കപ്പ് ഫൈനലിൽ പരാജയപ്പെടുന്നത്. സ്റ്റേറ്റ്മെന്റ് വരാം, ഓർത്തിരിക്കുക. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇംഗ്ലണ്ട് യൂറോ കപ്പിൽ പരാജയപ്പെടുന്നത്, നേടുന്നതല്ല പരാജയപ്പെടുന്നത്. നാല് പ്രാവശ്യം യൂറോ കപ്പ് നേടുന്ന ആദ്യ രാജ്യമാണ് സ്പെയിൻ. അപ്പോ സ്പെയിൻ ഒരു റെക്കോർഡും കൂടി ഇട്ടിരിക്കുകയാണ്. എന്താണ് റെക്കോർഡ്? നാല് പ്രാവശ്യം യൂറോ കപ്പ് നേടുന്ന ആദ്യ ടീമായിരിക്കുകയാണ് സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാമത്തേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്പെയിനിന്റെ നാലാമത്തെ യൂറോ കപ്പാണ്. അപ്പോ അതിനു മുന്നേ മൂന്നെണ്ണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്. എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലാണ് സ്പെയിൻ യൂറോ കപ്പ് നേടുന്നത്. Best player of the tournament ആയത് സ്പാനിഷ് താരം മിഡ്ഫീൽഡർ റോഡ്രി. ആരാണ്? മിഡ്ഫീൽഡർ മിഡ്ഫീൽഡർ റോഡ്രി ആണ് best player of the tournament ആയത്. കോപ്പ അമേരിക്കയും കൂടെ വരുന്നുണ്ട്, അപ്പൊ രണ്ടും കൂടെ തിരിഞ്ഞു പോകരുത്. യൂറോ കപ്പ് നേടിയത് ഒരു മിഡ്ഫീൽഡിലാണ്, ഒരു മിഡ്ഫീൽഡർ ആണ് യൂറോ കപ്പിലെ പ്ലെയർ ഓഫ് the tournament. ആരാണ്? മിഡ്ഫീൽഡർ റോഡ്രി. അപ്പൊ മറന്നു പോകരുത്, രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ വേദി ജർമ്മനിയാണ്, കിരീടം നേടിയത് സ്പെയിനാണ്, റണ്ണറപ്പ് ആയത് ഇംഗ്ലണ്ടാണ്. രണ്ടാമത്തെ തവണ, തുടർച്ചയായി രണ്ടാം തവണയാണ് ഇംഗ്ലണ്ട് ഫൈനലിൽ വന്നിട്ട് തോൽക്കുന്നത്. സ്പെയിനിന്റെ നാലാമത്തെ യൂറോ കപ്പ് കിരീടമാണിത്. ഗോൾഡൻ ഗ്ലൗസ് കിട്ടിയത് ആർക്കാണ്? ഫ്രഞ്ച് ഗോൾ കീപ്പറായ മൈക്ക് മൈക്നർ ആണ്. അപ്പോ ഗോൾഡൻ ഗ്ലൗസ് ആർക്കാണ് ലഭിച്ചത്? ഫ്രഞ്ച് ഗോൾ കീപ്പറായ മൈക്ക് മൈഗ്നറിനാണ്. ആരാണ്? മൈക്ക് മൈഗ്നർ. ഓർക്കുക, ഫ്രഞ്ച് ഗോൾ കീപ്പറാണ് മൈക്ക് മൈഗ്നർ. ഫ്രഞ്ച് ഗോൾ കീപ്പറായ മൈക്ക് മൈഗ്നറിനാണ് ഗോൾഡൻ ഗ്ലൗസ് കിട്ടുന്നത്. അപ്പൊ ഏറ്റവും മികച്ച ഗോൾ കീപ്പറിനാണ് ഗോൾഡൻ ഗ്ലൗസ് കൊടുക്കുന്നത്. അത് കിട്ടിയിരിക്കുന്നത് ഫ്രഞ്ചിന്റെ ഫ്രാൻസിന്റെ ഗോൾ കീപ്പർക്കാണ് കിട്ടിയത്. Best young player of the tournament Lamine Yamal. ആരാണ്? Lamine Yamal. Social മീഡിയയിലൊക്കെ ഒരു ഫോട്ടോ കിടപ്പുണ്ടായിരുന്നു. ആരുടെ? നമ്മുടെ പഴയ മെസ്സിയുടെ ചെറുപ്പകാലത്ത് ഒരു കുഞ്ഞിനെയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. ആ കുഞ്ഞ് വളർന്ന് വലുതായി ഈ വർഷത്തെ യൂറോ കപ്പിലെ best player of the tournament ആയിരിക്കുകയാണ് ലമീൻ യമാൽ. ആരാണ്? Lamine Yamal. Golden boot പുരസ്കാരം ആറ് പേർ ചേർന്ന് പങ്കിട്ടു. അപ്പോൾ ഒത്തിരി നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ആറ് പേർ ചേർന്ന് പങ്കിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് പതിനേഴാമത് യൂറോ ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ പതിനേഴാമത് യൂറോ കപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതെന്ന് ഓർത്തിരിക്കുക. യൂറോ കപ്പ് നടത്തുന്നത് യു എഫ് എ ആണ്. യു എഫ് എ എന്താണ്? Union of European Football Association. U F A എന്താണ്? Union of European Football Association എന്നതാണ് യു എഫ് എയുടെ പൂർണ്ണ രൂപം. പങ്കെടുത്ത ടീമുകൾ ഇരുപത്തിനാല്. ഇരുപത്തിനാല് ടീമുകളാണ് ഈ യൂറോ കപ്പിൽ പങ്കെടുത്തത്. യൂറോ കപ്പ് നടത്തുന്നത് യു എഫ് എ ആണ്. ഓർത്തിരിക്കുക, മറന്നു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ വേദി ഏതാ? എവിടായിരുന്നു? ജർമ്മനി ആയിരുന്നു. കിരീടം നേടിയത് സ്പെയിൻ ആണ്. റണ്ണറപ്പ് ഇംഗ്ലണ്ട് ആണ്. ആദ്യമായി പങ്കെടുത്ത യൂറോപ്യൻ രാജ്യം ജോർജിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിന്റെ ചാമ്പ്യൻ ആരാണ്? ഇറ്റലിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ചാമ്പ്യൻ ഇറ്റലിയാണ്. ഇത് വേദി ഞാൻ എഴുതാതെ വിട്ടതല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. നിങ്ങൾ കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപതിലെ യൂറോ കപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. അടുത്തത് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല്. യൂറോ കപ്പിന്റെ വേദി ജർമ്മനി ആയിരുന്നു. കോപ്പ അമേരിക്കയുടെ വേദി അമേരിക്കയാണ്. കോപ്പ അമേരിക്ക അമേരിക്ക തന്നെയായിരുന്നു വേദി. വിജയിയായത് അർജന്റീനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക വിജയി അർജന്റീന. റണ്ണറപ്പ് ആയത് കൊളംബിയ. ആരെയാണ് അർജന്റീന പരാജയപ്പെടുത്തിയത്? കൊളംബിയയാണ്. കൊളംബിയയെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക കിരീടം അർജന്റീന കരസ്ഥമാക്കിയത്. തുടർച്ചയായി രണ്ട് തവണ കിരീടം നേടി അർജന്റീനയ്ക്ക് ഇത് തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വിജയമാണ്. യൂറോ കപ്പ് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഇംഗ്ലണ്ടിന് തുടർച്ചയായി രണ്ടാമത്തെ പരാജയമാണ്. എങ്കിൽ കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് ഇത് തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ്. അർജന്റീനയുടെ പതിനാറാമത്തെ കോപ്പ കിരീടമാണിത്. അർജന്റീനയ്ക്ക് മൊത്തം പതിനാറ് കോപ്പ കിരീടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് പതിനാറാമത്തേതാണ്.
ടൂർണമെന്റിലെ മികച്ച താരം ജെയിംസ് റോഡ്രിഗസ്. കൊളംബിയയുടെ ജെയിംസ് റോഡ്രിഗസ് ആണ് ടൂർണമെന്റിലെ മികച്ച താരമായി തിരഞ്ഞെടുത്തത്. ഗോൾഡൻ ഗ്ലോവ് കിട്ടിയത് നമ്മുടെ എമിലിയാനോ മാർട്ടിനസ്. അർജന്റീനയുടെ എമിലിയാനോ മാർട്ടിനസിനാണ് ഗോൾഡൻ ഗ്ലോവ് കിട്ടിയത്. അർജന്റീനയ്ക്ക് മൊത്തം മൂന്ന് മാർട്ടിനസുമാരുണ്ട്. അതിൽ നമുക്ക് ചോദ്യത്തിൽ വരുന്നത് രണ്ട് മാർട്ടിനസ് ആണ്. ഒന്ന് ഗോൾഡൻ ഗ്ലോവ് കിട്ടിയത് എമിലിയാനോ മാർട്ടിനസ്, അടുത്തതുണ്ട് ഗോൾഡൻ ബൂട്ട് ലൗട്ടാര മാർട്ടിനസ്. തിരിഞ്ഞു പോകരുത്, ബൂട്ടിനെ സ്നേഹിച്ചവൻ, ബൂട്ടിനെ സ്നേഹിച്ചവനാണ് ലൗട്ടാര മാർട്ടിനസ്. അപ്പൊ ഗോൾഡൻ ബൂട്ട് ലൗട്ടാര മാർട്ടിനസ്, തിരിഞ്ഞു പോകരുത്. ബൂട്ടിനെ സ്നേഹിച്ചവനാണ് ഗോൾഡൻ ബൂട്ട് കിട്ടിയത്. അതാരാണ്? ലൗട്ടാര, ലൗ ലൗട്ടാര മാർട്ടിനസ്, ലൗട്ടാര മാർട്ടിനസ്. ബൂട്ടിനെ സ്നേഹിച്ചവൻ ലൗട്ടാര മാർട്ടിനസിനാണ് ഗോൾഡൻ ബൂട്ട്. അപ്പൊ നമുക്ക് ഗോൾഡൻ ഗ്ലോ തിരിഞ്ഞു പോകത്തില്ല. എമിലിയാനോ ഒരു മെലിഞ്ഞ ആളാണ്, എമിലിയാനോ മാർട്ടിനസിനാണ് ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം ലഭിച്ചത്. ദക്ഷിണ അമേരിക്കൻ ഫുട്ബോൾ ഭരണസമിതിയായ കോൺബോൾ ആണ് കോപ്പ അമേരിക്ക നടത്തുന്നത്. അപ്പൊ കോപ്പ അമേരിക്ക നടത്തുന്ന സംഘടന ഏതാണ്? ദക്ഷിണ അമേരിക്കൻ ഫുട്ബോൾ ഭരണസമിതിയായ കോൺബോൾ ആണ് കോപ്പ അമേരിക്ക നടത്തുന്നത്. നാൽപ്പത്തി എട്ടാമത് പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. യൂറോ കപ്പ് പറഞ്ഞപ്പോ പതിനേഴാമത് പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ കോപ്പ അമേരിക്ക എത്രാമത്തേതാണ്? നാൽപ്പത്തി എട്ടാമത്തെ പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയത്. അർജന്റീന പതിനാറാമത്തെ കോപ്പ കിരീടമാണ് നേടിയിരിക്കുന്നത്. അർജന്റീനയാണ് ഏറ്റവും കൂടുതൽ കോപ്പ കിരീടം നേടിയതെന്ന് പറഞ്ഞു, പതിനാല് തവണ. അങ്ങനെയെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഉറുഗ്വേയാണ്. ഉറുഗ്വേ മൊത്തം പതിനാല് തവണ കോപ്പ കിരീടം നേടിയിരിക്കുന്നു. കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും യൂറോ കപ്പ് ചാമ്പ്യന്മാരും തമ്മിലുള്ള മത്സരമാണ് ഫൈനലിസിമ. അപ്പോൾ ഇത് കഴിഞ്ഞില്ല, നമുക്ക് ഇനി ഒരു മത്സരവും കൂടിയുണ്ട്. അത് കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും നമ്മുടെ യൂറോ കപ്പ് ചാമ്പ്യന്മാരും തമ്മിലാണ് നടത്തുന്നത്. അപ്പോൾ ഇത്തവണത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യൻ ആരാണ്? അർജന്റീന. യൂറോ കപ്പ് ചാമ്പ്യൻ ആരാണ്? സ്പെയിൻ. അങ്ങനെയെങ്കിൽ ഇത്തവണത്തെ ഫൈനലിസിമ നടക്കുന്നത് ആരൊക്കെ തമ്മിലാണ്? സ്പെയിനും അർജന്റീനയും തമ്മിലാണ്. സ്പെയിനും അർജന്റീനയും തമ്മിലാണ് അടുത്ത ഫൈനലിസിമ നടക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം നേടിയത് അർജന്റീന തന്നെയാണ് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ യൂറോ കപ്പ് നേടിയത് ആരായിരുന്നു? ഇറ്റലി ആയിരുന്നു. അപ്പൊ ഫൈനലിസിമ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറ്റലിയും അർജന്റീനയും തമ്മിലാണ്.
ഇറ്റലിയും അർജന്റീനയും തമ്മിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫൈനലിസിമ നടന്നത്. വിജയി ആരായിരുന്നു? അർജന്റീനയാണ്. അവസാനം നടന്ന ഫൈനലിസിമയിലെ ചാമ്പ്യന്മാരാരാണ്? അർജന്റീനയാണ്. കളിയിലെ താരം ആരായിരുന്നു? നമ്മുടെ ലയണൽ മെസ്സി ആയിരുന്നു കളിയിലെ താരം. അപ്പോ ഫൈനലിസിമ എന്താണെന്ന് മറന്നു പോകരുത്. കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും യൂറോ കപ്പ് ചാമ്പ്യന്മാരും തമ്മിലുള്ള മത്സരമാണ് ഫൈനലിസിമ. ഇത്തവണ ഫൈനലിസിമ നടക്കുന്നത് അർജന്റീനയും സ്പെയിനും തമ്മിലാണ്. കഴിഞ്ഞ ഫൈനലിസിമ നടന്നത് അർജന്റീനയും ഇറ്റലിയും തമ്മിലാണ്. അർജന്റീനയാണ് വിജയിച്ചത്. കോപ്പ അമേരിക്കയും യൂറോ കപ്പും പറയുമ്പോൾ നമുക്ക് വേൾഡ് കപ്പ് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ വേൾഡ് കപ്പ് ഫുട്ബോളിനെ പറ്റിയാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. World cup football first champion ആരായിരുന്നു? ഉറുഗ്വേയാണ്. ഉറുഗ്വേയാണ് വേൾഡ് കപ്പിലെ ഫസ്റ്റ് ചാമ്പ്യൻ. ആദ്യത്തെ മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ആദ്യ മത്സരം നടന്നതും ഉറുഗ്വേയിൽ വെച്ച് തന്നെയാണ്. ചാമ്പ്യന്മാരായതും ഉറുഗ്വേ തന്നെയാണ്. ആരെയാണ് ഉറുഗ്വേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വേൾഡ് കപ്പ് ഫുട്ബോളിൽ പരാജയപ്പെടുത്തിയത്? അർജന്റീനയെയാണ്. അർജന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആദ്യത്തെ വേൾഡ് കപ്പ് ഫുട്ബോൾ കിരീടം ഉറുഗ്വേ നേടിയത്. ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യനായത് ബ്രസീലാണ്. ബ്രസീൽ അഞ്ച് തവണ വേൾഡ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻ ആയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇറ്റലിയും ജർമ്മനിയുമാണ്. ഇറ്റലിയും ജർമ്മനിയും നാല് തവണ വീതം വേൾഡ് കപ്പ് ഫുട്ബോൾ നേടിയിട്ടുണ്ട്. അർജന്റീന മൂന്നാം സ്ഥാനത്ത് മൂന്ന് തവണ. അപ്പോ ഏറ്റവും കൂടുതൽ തവണ വേൾഡ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻ ആയത് ബ്രസീലാണ്. ബ്രസീല് അഞ്ച് തവണ, ഇറ്റലിയും ജർമ്മനിയും നാല് തവണ, അർജന്റീന മൂന്ന് തവണ. അപ്പോ ആദ്യമായിട്ട് ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഖത്തറിലെ ലുസൈൻ സ്റ്റേഡിയത്തിൽ നടന്ന അവസാന ഫൈനലിൽ ഫ്രാൻസിനെ പെനാൽറ്റിയിൽ തോൽപ്പിച്ചാണ് അർജന്റീന കിരീടം നേടിയത്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ഫിഫ വേൾഡ് കപ്പിൽ ആരൊക്കെയായിരുന്നു? ഫ്രാൻസും അർജന്റീനയും തമ്മിലാണ് ഫൈനൽ മത്സരം. പെനാൽറ്റിയിലോട്ടൊക്കെ പോയ മത്സരമാണ്. അതിൽ പെനാൽറ്റിയിൽ തോൽപ്പിച്ചാണ് അർജന്റീന കിരീടം നേടിയത്. വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് കിലിയൻ എംബാപ്പെ, ഫ്രാൻസിന്റെ താരമായ കിലിയൻ എംബാപ്പെ ആണ്. ഗോൾഡൻ ബോൾ നേടിയത് അർജന്റീനയുടെ മെസ്സിയാണ്, ലയണൽ മെസ്സിക്കാണ് ഗോൾഡൻ ബോൾ കിട്ടിയത്. ഗോൾഡൻ ബൂട്ട് കിട്ടിയത് കിലിയൻ എംബാപ്പയ്ക്കാണ്. കിലിയൻ എംബാപ്പെ ഫ്രാൻസിന്റെ താരമാണ്. ഗോൾഡൻ ഗ്ലോ കിട്ടിയത് നമ്മുടെ കോപ്പ അമേരിക്കയിലും കിട്ടിയത് ആർക്ക് തന്നെയാണ്? മാർട്ടിനസിന് തന്നെയാണ്, എമിലിയാനോ മാർട്ടിനസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഗോൾഡൻ ഗ്ലോ കിട്ടിയത് എമിലിയാനോ മാർട്ടിനസിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് world cup football FIFA world cup ഫുട്ബോളിലും ഗോൾഡൻ ഗ്ലോ കിട്ടിയത് എമിലിയാനോ മാർട്ടിനസിനാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്ക, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിലും ഗോൾഡൻ ഗ്ലോ കിട്ടിയത് എമിലിയാനോ മാർട്ടിനസിനാണ്. അപ്പൊ ഈ മൂന്ന് ഗോൾഡൻ ഗ്ലോവും കിട്ടിയത് എമിലിയാനോ മാർട്ടിനസിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത വേൾഡ് കപ്പ് നടക്കുന്നത് മെക്സിക്കോ, കാനഡ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലായിട്ടാണ്. അപ്പോൾ അടുത്ത ഇനി World Cup, FIFA World Cup football നടക്കാനിരിക്കുന്നത് മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്. എവിടെയൊക്കെയാണ്? Mexico, Canada, America. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത ഫിഫ വേൾഡ് കപ്പ് നടക്കാനിരിക്കുന്നത്. ഏതെല്ലാം രാജ്യങ്ങളിൽ വെച്ചാണ്? Mexico, Canada, America. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത് എവിടെ വെച്ചാണ്? നമ്മുടെ ഖത്തറിൽ വെച്ചാണ്. ഖത്തറിലെ ലുസൈൻ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ നടന്നത്. അടുത്തിടെ വിംബിൾഡൺ നടന്നു. അപ്പൊ നമുക്ക് ഇതിന്റെ കൂട്ടത്ത് അതും കൂടെ ഒന്ന് പഠിച്ചു പോകാം. വിംബിൾഡൺ പുരുഷ കിരീടം നിലനിർത്തി കാർലോസ് അൽക്കാരസ്. വിംബിൾഡൺ പുരുഷ കിരീടം നിലനിർത്തി കാർലോസ് അൽക്കാരസ്. സ്പാനിഷ് താരമാണ് നമ്മുടെ അൽക്കാരസ്. കാർലോസ് അൽക്കാരസ് സ്പാനിഷ് താരമാണ്. സ്പെയിന് ഫുള്ള് വിജയത്തിലാണ്. നമ്മുടെ യൂറോ കപ്പും സ്പെയിൻ കൊണ്ടുപോയി. ഇപ്പോഴിതാ വിംബിൾഡൺ പുരുഷ കിരീടവും സ്പെയിൻ താരം ആരാണ്? Carlos Alcaraz. Serbian ഇതിഹാസ താരം നമ്മുടെ നൊവാക് ദ്യോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയാണ് കാർലോസ് അൽക്കാരസ് വിംബിൾഡൺ കിരീടം നിലനിർത്തിയത്. കഴിഞ്ഞ വർഷവും ദ്യോക്കോവിച്ചിനെ വീഴ്ത്തിയാണ് അൽക്കാരസ് കിരീടം നേടിയത്. അപ്പൊ അൽക്കാരസ് സ്ഥിരമാക്കിയിരിക്കുകയാണ് നമ്മുടെ ദ്യോക്കോവിച്ചിനെ പരാജയപ്പെടുത്തുക, കിരീടം നേടുക. അപ്പൊ കഴിഞ്ഞ വിംബിൾഡണും ദ്യോക്കോവിച്ചിനെ പരാജയപ്പെടുത്തി അൽക്കാരസ് നേടിയിരുന്നു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡണും നൊവാക് ദ്യോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കാർലോസ് അൽക്കാരസ് നേടിയിരിക്കുകയാണ്. ഈ സീസണിലെ അൽക്കാരസിന്റെ രണ്ടാം കിരീടമാണിത്. അപ്പോൾ വേറെ വിംബിൾഡൺ മാത്രമല്ല, ഒന്നും കൂടി കാർലോസ് അൽക്കാരസിന് കിട്ടിയിട്ടുണ്ട്. ഏതാണത്? ഫ്രഞ്ച് ഓപ്പൺ ആണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയതും ആര് തന്നെയാണ്? കാർലോസ് അൽക്കാരസ് തന്നെയാണ്. വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം ബാർബറെ ക്രജിക്കോവ. ആരാണ്? ബാർബറെ ക്രജിക്കോവയാണ് വിംബിൾഡൺ വനിതാ സിംഗിൾസ് നേടിയത്. ഫൈനലിൽ ഇറ്റലിയുടെ ജാസ്മിൻ പാവ്ലോനിയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ് ബാർബറ ക്രജിക്കോവ പരാജയപ്പെടുത്തിയത്? ജാസ്മിൻ പവോലിനി. ആരാണ്? ജാസ്മിൻ പവോലിനി. ഇറ്റലിയുടെ താരമാണ് ജാസ്മിൻ പവോലിനി. ബാർബറ ക്രജിക്കോവ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ്. അപ്പോൾ വിംബിൾഡൺ വനിതാ സിംഗിൾസ് നേടിയത് ബാർബറ ക്രജിക്കോവ. വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത് യൂറോ കപ്പ് നോക്കി, കോപ്പ അമേരിക്ക, കൂട്ടത്തില് നമ്മൾ ഫിഫ വേൾഡ് കപ്പും പറഞ്ഞു. പിന്നെ പുട്ടിന് തേങ്ങ എന്ന വണ്ണം നമ്മൾ എന്തുകൂടെ പറഞ്ഞു, ന- അടുത്തിടെ നടന്ന വിംബിൾഡണും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ തീർച്ചയായും കാണുക, ലൈക്ക് ചെയ്യുക. വരും ക്ലാസ്സുകളിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം അതൊക്കെ കമന്റ് ചെയ്യുക. ഏതെങ്കിലും ക്ലാസ് എടുക്കണം എന്ന് അഭിപ്രായമുള്ളവർക്കൊക്കെ ക്ലാസ്സിന് കമന്റ് ചെയ്യുക. അതിനനുസരിച്ച് വരും ക്ലാസ്സുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. Thank.